ശോചനീയാവസ്ഥയിലായ സ്കൂളുകളെ കുറിച്ച് പറയുമ്പോൾ Wayanad ടിലേക്ക് കൂടി നമുക്കൊന്ന് പോകാം. Wayanad തൃശ്ശിലേരിയിൽ ഭിന്നശേഷി വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂൾ കെട്ടിടം അപകടാവസ്ഥയിൽ നിലനിൽക്കുന്നത് നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. മേൽക്കൂരയും ഓടും തകർന്ന ഏത് നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ് കെട്ടിടം. റിപ്പോർട്ടർ വാർത്തയെ തുടർന്ന് സ്കൂളിന് മുന്നിലെ വള്ളിക്കുടിലുകൾ പൊളിച്ച് തടിയൂരുകയാണ് പഞ്ചായത്ത് ആകെ ചെയ്തത്. മന്ത്രിതലത്തിൽ ഇടപെടലുണ്ടായിട്ടും തിരുനെല്ലി പഞ്ചായത്ത് നടപടിയെടുക്കുന്നില്ല. ദീപക് മോഹൻ ചേരുന്നു. ദീപക്, ഒരു സ്കൂളുകളുടെ അവസ്ഥകളുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിൽ വെക്കുന്നു, അധികാരികൾക്ക് മുന്നിൽ വെക്കുന്നു. അതിലെന്താണ് അവർ ചെയ്തത്? ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ഒരു കെട്ടിടം ആ സ്കൂളിന് മുന്നിലെ വള്ളിക്കുടിലുകൾ പൊളിച്ച് മാറ്റുകയോ? അതാണോ ഒരു നടപടി ഉണ്ടാകേണ്ടത്? എന്താണ് ഈ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്? ഇതിലെന്താണ് ഇനി സംഭവിക്കാൻ പോകുക?
റോഷ്നി, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ പുറകിൽ കാണുന്ന ഈ രണ്ട് കെട്ടിടം, ഇതാണ് തൃശ്ശിലേരി തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള തൃശ്ശിലേരിയിലെ ബഡ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. അതിൽ ഈ കാണുന്ന വലത്തു ഭാഗത്തെ കെട്ടിടത്തിലാണ് ബഡ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. പക്ഷെ അതിനോട് സമീപത്ത് തന്നെ മറ്റൊരു കെട്ടിടം കൂടിയുണ്ട്. ഇത് മുൻപ് തൃശ്ശിലേരിയിലെ എൽ പി സ്കൂൾ കെട്ടിടം പ്രവർത്തിച്ചിരുന്ന സ്ഥലമാണ്. ആ കെട്ടിടത്തിലെ കെട്ടിടത്തിന്റെ മുകൾ ഭാഗത്തെ മേൽക്കൂരയിലേക്കുള്ള ദൃശ്യങ്ങളിലേക്ക് പോയാൽ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആംബ്ര ആ ഭാഗത്തേക്ക് ദൃശ്യങ്ങൾ സൂം ചെയ്ത് കാണിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ വ്യക്തതയുണ്ടാകും. ആ ഭാഗത്തുള്ള ഓടുകളൊക്കെ തന്നെ ഇപ്പോഴും തകർന്നു കിടക്കുന്ന സാഹചര്യമുണ്ട്. മുൻപ് നമ്മൾ വാർത്ത ചെയ്ത സമയത്ത് ഈ തൊട്ട് താഴെയുള്ള, അതായത് കറുത്ത നിറത്തിൽ ഓടുകൾ കാണാം, അതിന് തൊട്ടടുത്ത് ഓറഞ്ച് നിറത്തിൽ പുതിയതായി ഓടുകൾ നമ്മുടെ വാർത്തയെ തുടർന്ന് പിന്നീട് അവർ വെച്ച ഓടുകളാണ്. പക്ഷേ ഈ തൊട്ട് മുൻഭാഗത്തായി രണ്ട് വള്ളിക്കുടലുകൾ ഉണ്ടായിരുന്നു. ഗോത്ര ഫെസ്റ്റിനോടനുബന്ധിച്ച് അന്ന് നിർമ്മിച്ച ആ വള്ളിക്കുടലുകളാണ് ഇപ്പോൾ പഞ്ചായത്ത് പൊളിച്ചു കളഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം നമ്മൾ തേടിയിരുന്നു. അവർ പറഞ്ഞത് ആ ഭാഗത്തുള്ള കെട്ടിടം മാത്രം മാത്രമാണ് അൺഫിറ്റ് ഉണ്ട് എന്ന് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഈ Wayanad ടിൽ ഈ മാനസിക വെല്ലുവിളി വെല്ലുവിളി നേരിടുന്ന കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഈ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിലാണ് ഇത്തരത്തിലൊരു ശോചനീയാവസ്ഥ നിലനിൽക്കുന്നത്. നമ്മൾ നേരത്തെ തന്നെ ആ കെട്ടിടത്തിനകത്തൊക്കെ കയറിയിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറുന്നതിൽ നിയന്ത്രണമുണ്ട്. അതിനകത്തുള്ള തറയും സൈഡിലെ ചുമരുകളുമെല്ലാം തന്നെ തകർന്നു വീഴാറായ ശോചനീയമായ ഒരു സാഹചര്യമുണ്ട്. നേരത്തെ പട്ടിക വികസന വകുപ്പ് മന്ത്രി മന്ത്രി ഒ ആർ കേളുവിന്റെ ഇടപെടലിനെ തുടർന്ന് ഈ ഈ സമീപ പ്രദേശത്ത് തന്നെയുള്ള സ്ഥലത്ത് നാൽപ്പത് സെന്റ് സ്ഥലം സൗജന്യമായി ലഭിച്ചു ബഡ് സ്കൂളിന് വേണ്ടി. അതോടൊപ്പം ബഡ് സ്കൂൾ നിർമ്മിക്കുന്നതിനായി എം എൽ എ ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. എന്നാൽ ഈ പഞ്ചായത്തിന്, തിരുനെല്ലി പഞ്ചായത്തിന് കീഴിലുള്ള ഈ സ്കൂൾ പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇതിനു വേണ്ട ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലായത്. മന്ത്രിയുമായി നമ്മൾ ബന്ധപ്പെട്ട സമയത്ത് ഈ സ്കൂളിന് വേണ്ടി ഏകദേശം നാൽപ്പതോളം കുട്ടികൾ പഠിക്കുന്ന തിരു തൃശ്ശിലേരിയിലെ ബഡ് സ്കൂൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി പുതിയതായി കെട്ടിടം നിർമ്മിച്ച് ആ സ്ഥലം കണ്ടെത്താനുള്ള നടപടികളെല്ലാം തന്നെ മന്ത്രിതലത്തിൽ ഇടപെടലുകൾ ഉണ്ടായി. പക്ഷേ തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ കാര്യക്ഷമമായ ഒരു ഇടപെടൽ നടക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. കേരളത്തിലെ തന്നെ നിരവധി പുരസ്കാരങ്ങൾ നേടിയ രണ്ട് വട്ടം ഭിന്നശേഷിക്കാരുടെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ്മാരായ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലെ സാഹചര്യമാണ്. നേരത്തെ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെയൊക്കെ രക്ഷിതാക്കളോട് നമ്മൾ പ്രതികരണം തേടിയിരുന്നു.
യെസ്,
അവർ പറഞ്ഞത് കുട്ടികളെ സ്കൂളിലേക്ക് അയച്ചതിന് ശേഷം വീട്ടിലിരിക്കാൻ ഭയമാണ് എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇപ്പോൾ തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനോട് സംസാരിച്ച സമയത്ത് ഈ കെട്ടിടം ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലാണ്, പക്ഷേ ആ കെട്ടിടത്തിന് അത്തരത്തിൽ കേടുപാടുകളില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ നമ്മളവിടെ നേരത്തെ എത്തിക്കേണ്ട സാഹചര്യം തികച്ചും വിഭിന്നമാണ്. ആ കെട്ടിടം ശോചനീയാവസ്ഥയിൽ തന്നെയാണ്. കെട്ടിടത്തിന്റെ മുകൾ ഭാഗത്തെ ഓടുകളൊക്കെ തന്നെ തകർന്നിട്ടുണ്ട്. ആ സമയവും നമ്മൾ തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞു, ഒരു ഓടൊരു കുട്ടിയുടെ തലയിൽ വീണ് അപകടമുണ്ടാകുന്ന സാഹചര്യത്തിൽ നമ്മൾ വന്ന് റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ അതുണ്ടാകാതിരിക്കാനുള്ള ഒരു സാഹചര്യം പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം, അതിനുള്ള ഇടപെടലുകൾ ഉണ്ടാകണമെന്നാണ് നമ്മൾ പഞ്ചായത്ത് അധികൃതരോട് പറഞ്ഞത്. നിലവിൽ ഇപ്പോഴും ഈ കുട്ടികൾ പഠിക്കുന്നത് ഈ സ്കൂളിൽ തന്നെയാണ്.
ഇത് കൃത്യമായും അനാസ്ഥ തന്നെയാണ്.
റോഷ്നി.
ദീപക് മോഹനാണ് സ്കൂളിന്റെ മുറ്റത്തുനിന്നും വിശദാംശങ്ങൾ നൽകിയത്. ഭിന്നശേഷിക്കാരായ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിന്റെ അവസ്ഥയാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇതിൽ ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.